ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇന്ന് കാലത്തിന് നമുക്ക് പുട്ടും പിന്നെ നല്ല മീൻകറിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഒന്നും നോക്കിയില്ല, നമുക്ക് കുട്ടികൾക്ക് കുറച്ച് ക്യാരറ്റ് ഉപ്പേരി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് വെറൈറ്റി ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് ഞാനിത് 2 കഷ്ണം പുട്ടും പിന്നെ കുറച്ച് ഉപ്പേരി എടുത്തിട്ട് 2 ഗ്ലാസ് കട്ടൻ ചായ എടുത്തിട്ട് ഒന്ന് കുടിച്ച് നോക്കിയിട്ട് അൽഹംദുലില്ലാ മാഷാ അല്ലാ പള്ളൊക്കെ നിറഞ്ഞപ്പോൾ റാഹത്തായിട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് അടിക്കലും തുടക്കലും കോരലൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിത് മുറ്റത്ത് ഇങ്ങനെ ഇരിക്കുമ്പോൾ അങ്ങനെ ഞങ്ങൾ മുറ്റത്തിരിക്കുമ്പോൾ അതാ നമ്മുടെ വല്യമ്മയും പേരക്കുട്ടിയും കൂടിയിട്ട് ഭയങ്കര അടി പിടി കരച്ചിലും പിരിച്ചിലൊക്കെ കേട്ടോ. അപ്പോൾ എന്താണെന്നറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിന്നു കേട്ടോ. അപ്പോൾ എന്താണെന്നറിയോ, ഇവൻ്റെ കയ്യിൽ കുറച്ച് അവിലുണ്ട് കേട്ടോ. അപ്പോൾ വല്യമ്മ പറഞ്ഞ് എനിക്ക് തരുമോ എനിക്ക് തരുമോ വെച്ചിട്ട് വെറുതെ കൈ കാട്ടും തോന്നും. അവനിതാ നീങ്ങി നീങ്ങി ഇങ്ങനെ പോവുക കേട്ടോ. അപ്പോൾ അവൻ്റെ ഒരു കുസൃതി കാണാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇതാ വല്യമ്മ പറയുകയാണ് എനിക്ക് താടാ എന്താടാ വല്യമ്മേൻ്റെ കുട്ടിയല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കാണാൻ തന്നെ ഒരു രസം. അപ്പോൾ അവന് പറയും ഇല്ല തരില്ല. പിന്നെ വല്യമ്മ കൈ കാണിക്കും. അപ്പോൾ പറയുക ഉമ്മച്ചിയെ ഉമ്മച്ചിയെ വായോ ഇത് എടുക്കുന്നുണ്ട് പറയുക കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാനിതാ മുറ്റത്ത് ഇരുന്നിട്ട് ഇങ്ങനെ ചൂടിയിരുന്ന് എനിക്കൊരു സമാധാനമില്ല. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ വീഡിയോ എടുത്ത്. അപ്പോൾ നമുക്കിതാ നമ്മളെ ഇതുപോലെ വല്യമാരൊക്കെ നമ്മളെ വീട്ടിലുണ്ടെങ്കിൽ അവരെല്ലാവരും ഒന്ന് ചേർത്ത് നിർത്തുക കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മളെ വല്യമാരൊക്കെ നമ്മളെ വീട്ടിലുണ്ടാവുമല്ലോ, വയസ്സായിട്ടുണ്ടെങ്കിൽ അവർക്ക് അവരെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റാതെ അസുഖങ്ങളാലും ഇങ്ങനെ കിടപ്പിലായവരൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ വല്യമ്മക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, മാഷാ അല്ലാ, ഒരു കുഴപ്പമില്ലാതെ നമ്മളെ കൂടെ ഇങ്ങനെ ജീവിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വലിയ ആരോഗ്യ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല, മാഷാ അല്ലാ, അത്രയും നാളായിട്ട് നമുക്കങ്ങനെ കഷ്ടപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ വല്യമാരൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും അവരെ ചേർത്ത് പിടിക്കുക, അവരെ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുക. നമുക്ക് ഇന്നല്ലെങ്കിൽ നാളെ അതിനുള്ളൊരു ഉപകാരം പടച്ചോൻ്റെ കിട്ടും കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള വല്യമാരൊക്കെ വീട്ടിലുണ്ടെങ്കിൽ നന്നായിട്ട് അയറും ബർക്കത്തും റഹ്മത്തൊക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞേക്കാം. നമ്മളെ വീട്ടിലൊരു റഹ്മത്തും ബർക്കത്തും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. അതിനുള്ള കൂലിയൊക്കെ പടച്ചോൻ നമുക്ക് തന്നിരിക്കും. അപ്പോൾ എല്ലാവരും നോക്കുക കേട്ടോ. അപ്പോൾ ഇവരെ കളികളൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ നമുക്ക് വല്യമ്മ എന്ന് പറയുന്നത് എൻ്റെ ഉപ്പാൻ്റെ ഉമ്മയാണ് കേട്ടോ. പിന്നെ ഉമ്മച്ചിയുടെ ഉമ്മ ഒക്കെ മരിച്ചു പോയിക്കണ്. പിന്നെ വല്യപ്പാനൊന്നും നമ്മൾ കണ്ടിട്ടേ ഇല്ല കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാനിത് നമുക്ക് കുറച്ച് ചൂലുണ്ടാക്കാമെന്ന് കരുതിയിട്ട് കുറച്ച് പാടത്തുനിന്ന് കുറച്ച് ഓല കിട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ചൂലുണ്ടാക്കാൻ ഇരുന്നൊക്കെയാണ്. അപ്പോൾ എൻ്റെ ഉമ്മച്ചി പറഞ്ഞു ഞാനുണ്ടാക്കാന്ന് പറഞ്ഞിട്ട് ഉമ്മച്ചിയും കൂടിയപ്പോൾ പെട്ടെന്ന് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ ഉമ്മച്ചിക്ക് നോമ്പായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഉമ്മച്ചി ഞാൻ ചെയ്തോണ്ട് പറഞ്ഞിട്ട് പിന്നെ ഞാൻ ഇരുന്നു. ഒരു കെട്ടും കൂടി ഉണ്ടായിരുന്നു, അതെല്ലാം ഏർന്ന് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ അൽക്കുലത്ത് പണികൾക്കൊക്കെ ഞാൻ ഇങ്ങനെ റെഡിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഉമ്മാനോട് പറയുക നിങ്ങളുണ്ടാക്കിയത് വൃത്തി എൻ്റേതാ നോക്കിയെന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങനെ ഓരോ ഐഡിയകളൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സോപ്പിട്ട് നിൽക്കും കേട്ടോ.
അപ്പോൾ ഇതാ ഞാനൊക്കെ ഈ ഈർക്കിളിയും വന്നിങ്ങനെ അതിൻ്റെ ഓലൊന്നും കാണാൻ ഇഷ്ടമല്ല. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് നമുക്കൊരു 10 ഒരു കെട്ടൊന്നും ആയിട്ടില്ല കേട്ടോ, ഒരു 10-100ഓളം ഈർക്കിളിയൊക്കെ ഉണ്ടാവും, അത്രത്തോളം ഉള്ളൂ കേട്ടോ. അപ്പോൾ അതെല്ലാം ഈർന്നതിന് ശേഷം നമ്മളെ കലേഡിയം ചെടികളൊക്കെ കണ്ടില്ലേ, എന്തോ ഒരു ഭംഗിയല്ലേ ഇവർക്കും ഇല്ലേ അതിൻ്റേതായ ഒരു ഭംഗിയൊക്കെ കാണാൻ. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് അടുക്കളയിലൊക്കെ ഒന്ന് പോയി നോക്കിയാലോ എന്ന് കരുതിയിട്ട് ഇങ്ങനെ അടുക്കളയ്ക്ക് വന്നിട്ടോ. അപ്പോൾ അടുക്കളയ്ക്ക് വന്ന് നോക്കിയപ്പോൾ അത് നന്നായിട്ട് കുറച്ച് പിടക്കണ 300 രൂപയുടെ മത്തി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ മൂത്ത ആങ്ങൾക്കും മക്കൾസിനൊക്കെ അതാ മീനില്ലാതെ ചോറിറങ്ങൂല എന്ന് പറഞ്ഞിട്ടില്ലേ. അപ്പോൾ ഈ പറയണ എനിക്കും ചോറിറങ്ങില്ല കേട്ടോ. എനിക്കൊരു വറുത്ത മീനിൻ്റെ ഒരു കഷ്ണം വേണം കേട്ടോ. പൂച്ചേനെ പോലെ തന്നെ ഞങ്ങളെല്ലാവരും മീൻ ഉണ്ടെങ്കിലേ ചോറിറങ്ങുള്ളൂ. അപ്പോൾ അതാ പഞ്ഞീനുള്ള നല്ല പിടക്കണ മത്തിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ തന്നെ നന്നാക്കി ക്ലീൻ ചെയ്തിട്ട് എടുത്ത് വെച്ചപ്പോൾ പഞ്ഞീനെ എടുത്തിട്ട് കുറച്ച് പൊരിക്കാമെന്ന് പറഞ്ഞിട്ടാട്ടോ. അപ്പോൾ മീൻ കുറച്ച് കറി വെക്കണം. പിന്നെ നമുക്ക് കുറച്ച് ഓമക്കായ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓമക്കായ കൊണ്ട് കുറച്ച് കറി വെക്കണമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഓമക്കായ കറിയും പിന്നെ നമ്മൾ മീൻ വറുത്തതും മീൻ പൊരിച്ചതും പിന്നെ രണ്ടും ഒന്നാണല്ലോ അല്ലേ, സോറി കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങളിതാ മീൻ പൊരിക്കാൻ വേണ്ടിയിട്ട് വേറെ മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു, കുറച്ച് കഷ്ണം മീനാട്ടോ. അപ്പോൾ മൂത്ത കാക്കുവിൻ്റെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ മൂപ്പര് കുറച്ച് നല്ല മീനും കുറച്ച് കഷ്ണം മീനും പിന്നെ ചെറുതായിട്ട് ഞങ്ങൾക്കൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടുള്ള പച്ചമീൻ ചെറുതില്ലേ, ചെറിയ ചെറിയ മീനുകൾ, വെത്തൽ കൂന്തൽ അങ്ങനെയുള്ള മീനൊക്കെ മേടിക്കും കേട്ടോ. അപ്പോൾ ഞങ്ങൾക്കൊക്കെ ഈ പുഴ മീനോടും ഇങ്ങനെ കഷ്ണം മീനോടൊന്നും വലിയ താല്പര്യമില്ല. അപ്പോൾ ഉമ്മച്ചി ഇതാ കുറച്ച് മസാല ഒക്കെ പറ്റി തന്നിട്ടോ. ഉമ്മച്ചിയുടെ മസാല എനിക്കാർക്കും എല്ലാവർക്കും ഇഷ്ടം കേട്ടോ. എന്താണെന്നറിയില്ല, അതിന് പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞങ്ങളൊക്കെ എല്ലാവരും പറയും ഉമ്മച്ചി നിങ്ങൾ കായം തേച്ചെന്നാളേന്ന്. അപ്പോൾ ഉമ്മച്ചി മുളകും പൊടി മഞ്ഞൾപ്പൊടി ഉപ്പ് മാത്രം ഇട്ടിട്ടാട്ടോ കായം തേച്ചിരിക്കണത്. പിന്നെ കുറച്ച് വെളുത്തുള്ളിയും പേസ്റ്റാക്കിയിട്ട് ഇഞ്ചും പിന്നെ വേപ്പിൻ്റെ ഇലയൊക്കെ കൂടി അരച്ച് മിക്സിയിലാക്കിയിട്ട് അങ്ങനെ ഇട്ട് തേച്ച് മിനുക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് ഇപ്പം തന്നെ പൊരിക്കില്ല കേട്ടോ, കുറേ കഴിഞ്ഞിട്ടേ പൊരിക്കുള്ളൂ. അപ്പോൾ അതൊക്കെ സെറ്റാക്കിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു മീൻ വറക്കാൻ വേണ്ടിയിട്ട്. എന്തോ ഒരു കഷ്ണം മീനാണ്, ഒരു പുഴ മീനാന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാനും കൂടെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ നമുക്കിന്ന് ഓമക്കായൻ്റെ കറിയില്ലേ, പപ്പായ കറി, അങ്ങനെ പപ്പായ ഓമക്കായ കർമൂസക്കായ എന്നിങ്ങനെ എന്തൊക്കെയാണ് പറയും കേട്ടോ. അപ്പോൾ അത് ഇതാ തേങ്ങ വറുത്ത് വെച്ചിട്ട് നല്ല തേങ്ങ അരച്ച് വെച്ചിട്ട് നമ്മളെ ബാബി ഇതാ കറിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ മത്തിക്കറി ഇതാ ചെറുതായിട്ടൊരു മുളകിട്ടൊരു കറി കേട്ടോ. അപ്പോൾ മീനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കറി ഇത് അടുപ്പത്ത് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ചോറ് ഇതാ അതും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചോറ് വെന്ത ആ ഒരു അടുപ്പിൽ തന്നെ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് പണികളൊക്കെ നോക്കിയാൽ പെട്ടെന്ന് പെട്ടെന്ന് പണിയൊക്കെ കഴിഞ്ഞിട്ട് പെട്ടെന്ന് ഇരുന്നിട്ട് കിടക്കുക ഉറങ്ങുക എന്താ വെച്ചാൽ ചെയ്യുക കേട്ടോ. അപ്പോൾ അതാ നമുക്ക് ആങ്ങളത് ചോറൊക്കെ തിന്നാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോറിന് നേരത്തെ തന്നെ നമ്മൾ മീനൊക്കെ വറുത്ത് കൊടുക്കട്ടെ. അപ്പോൾ ഓരോ കഷ്ണങ്ങളായിട്ട് ഇങ്ങനെ ചോറിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താണ് ഈ കഷ്ണം മീൻ ആ ചൂടോടെ തന്നെ തിന്നാൻ ഭയങ്കര ടേസ്റ്റാന്ന് പറഞ്ഞ്. അപ്പോൾ അങ്ങനെ ചോറൊക്കെ തിന്നു. കാക്കു പോയതിന് ശേഷം നമ്മൾ തുടക്കലും അടിക്കലും കോരലൊക്കെ തന്നെയല്ലേ നമുക്ക് പണി. അപ്പോൾ ഞാൻ ക്ഷീണത്തിന് വേണ്ടി ഒരു കപ്പ് ചായ അവിടെ ഇരിക്കുന്നുണ്ടാവും കേട്ടോ. ബാക്കിയുള്ള ചായ ഉണ്ടെങ്കിൽ അപ്പോൾ അതിന് ഓരോ ഗ്ലാസ് എടുത്ത് ഇങ്ങനെ ഞാൻ കുടിക്കൂട്ടാ. അപ്പോൾ നമ്മൾ അടുപ്പത്ത് വിറകൊന്നും കത്തണില്ല. അപ്പോൾ എന്ത് ചെയ്ത് ഇങ്ങനെ അടുപ്പത്ത് കുറച്ച് വിറകൊക്കെ വാര വെക്കുക കേട്ടോ. ഈ മടൽ ഓലൊക്കെ ആണെങ്കിൽ തീരെ കത്തില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ വാര വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തീ പിടിപ്പിക്കുമ്പോൾ വേഗം എന്താണ് ഇതൊക്കെ വിറകൊക്കെ കത്തുമല്ലോ. അപ്പോൾ നമ്മൾ ഉപ്പച്ചി ഇന്ന് എന്താ അടുക്കളയിൽ വന്നിട്ട് ഇങ്ങനെ നോക്കട്ടെ, സ്പെഷ്യൽ എന്തെങ്കിലും ഉണ്ടോ പറഞ്ഞിട്ട് ഒരു 12 മണിയായി ഉപ്പച്ചിക്ക് എന്തെങ്കിലും ഒരു കട്ടൻ ചായ എന്തെങ്കിലും വേണം. അപ്പോൾ ഉപ്പച്ചി അത് തിന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വിറകര കണ്ടില്ലേ, വിറകരൊക്കെ നിറഞ്ഞ് തിങ്ങിയിരിക്കുന്നുണ്ട്. ഇതൊരു മാസം വരെ നമുക്ക് വിറക് കത്തിക്കാനൊക്കെ ഉണ്ടാവും കേട്ടോ. അത് കഴിഞ്ഞതൊക്കെ കാലിയാവും മക്കൾസെ. അപ്പോൾ നമ്മൾ തുടക്കൽ ഇതാ അവിടെയൊക്കെ തുടക്കാണ്ടായിരുന്നു, അതെല്ലാം തുടച്ച് കുളിച്ചു നിസ്കാരം കഴിഞ്ഞൊക്കെ കഴിഞ്ഞിട്ട് തന്നെ നമ്മളിതാ ചോറൊക്കെ തിന്നാൻ പോവുകയാണ്. നമ്മളെ കഷ്ണം മീൻ നമ്മളിതാ സ്പെഷ്യലായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിന്ന് ഒരു വെത്തൾ അല്ല വെണ്ടക്ക സ്പെഷ്യൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു റെസിപ്പി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ പിന്നെ ഇടാമെന്ന് കരുതിയിട്ടാണ്. പിന്നെ നമുക്കിന്ന് മീനിൻ്റെ പഞ്ഞീനില്ലേ അത് പൊരിച്ച് എനിക്കൊരുപാട് ഇഷ്ടമാണ്. അപ്പോൾ മത്തിക്കറിയും വെത്തളും കർമൂസക്കായുടെ കറിയും എല്ലാം കൂട്ടിയിട്ട് നമ്മൾ ചോറൊക്കെ തിന്നു അൽഹംദുലില്ലാ റാഹത്തായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതെല്ലാം കഴിഞ്ഞ ശേഷം നമുക്ക് ഒരു കറക്കമുണ്ട് കേട്ടോ, ഒന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ചേച്ചീൻ്റെ വീട്ടിലേക്കോ അല്ലെങ്കിൽ അപ്പുറത്തെ വീട്ടിലേക്കോ അല്ലെങ്കിൽ ഇപ്പുറത്തെ വീട്ടിലേക്കൊക്കെ ഒന്ന് പോയി വരും.
എന്താ നോക്കിക്കോളൂ.
അപ്പോൾ അങ്ങോട്ടൊന്ന് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കൂടെ നമ്മളെ മോനൂസ് ഉണ്ട് കേട്ടോ. മോനൂസ് എന്തൊക്കെ ആക്ഷൻ കാണിക്കുന്നുണ്ട്. ഞാൻ പുറത്തിറങ്ങി അവനക്കറിയാം ഞാൻ എവിടേക്കെങ്കിലും പോകാന്ന് കേട്ടോ. അപ്പോൾ എൻ്റെ പിന്നാലെ ഏതെങ്കിലും മക്കൾസ് കൂടെ ഉണ്ടാവും.
ഒറ്റ പറയാ, ഒറ്റ
അപ്പോൾ ഇങ്ങനെ ഓരോ വിറ്റൊക്കെ അടിച്ചിട്ട് ഞങ്ങളിങ്ങനെ പോവുകയാണേ. അപ്പുറത്തെ വീട് തന്നെ കേട്ടോ, വേറെ എവിടേക്കുമല്ല. ഞാൻ എവിടേക്കോ പോകുന്ന മട്ടാണ് അവൻ്റെ വിചാരം. ഞാൻ ടൂറ് പോകാന്ന് പറഞ്ഞിട്ട് കേട്ടോ. ഞാൻ എവിടേക്കുമല്ല, നമ്മളെ ചേച്ചീൻ്റെ വീട്ടിലേക്കാണേ. അപ്പോൾ അവിടെയൊക്കെ പോയിട്ട് രണ്ട് കത്തിയൊക്കെ അടിച്ചിട്ട് നമ്മൾ തിരിച്ച് വന്ന് വീട്ടിലേക്ക് വരും കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് വന്നിട്ട് പിന്നെ ഒരു കട്ടൻ ചായയൊക്കെ കുടിച്ചു. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഇതാ നമ്മളെ ഭാബിമാരിതാ വന്ന് നോക്കി പട്ടി പൊളി പഴംപൊരിയുടെ മണം. അപ്പോൾ പഴംപൊരിയും പിന്നെ കട്ടൻ ചായയും സൂപ്പറല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു ആ എൻ്റെ ഭാബിമാർക്ക് നല്ല സ്നേഹമുണ്ടെന്ന്. അപ്പോൾ ഭാബിമാരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ കാരെ വൈഫാട്ടോ. അപ്പോൾ അവരെ ഭാബിമാരെന്ന് വിളിക്കും, താത്തമാരെന്ന് വിളിക്കും, അല്ലെങ്കിൽ എനിക്ക് കിട്ടാവുന്ന എല്ലാ പേരും വിളിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ മക്കളെ ഞങ്ങളെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണ, ലൈക്ക് ചെയ്യണ, കമൻറ്റ് ചെയ്യണ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമ്മളെ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഇത് ഞാനിത് കട്ടൻ ചായയും പിന്നെ 2-3 പഴംപൊരിയൊക്കെ എടുത്തിട്ട് കഴിച്ചു കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇതുവരെ സപ്പോർട്ട് ചെയ്ത, ലൈക്ക് ചെയ്ത, കമൻറ്റ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും. Thank you for watching.